പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തും കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി പണി പൂർത്തീകരിച്ച മഞ്ഞളാമ്പാറ കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. Kothamangalam block panchayat president P A M Basheer പദ്ധതി നാടിന് സമർപ്പിച്ചു. ഇരുപത്തിയെട്ട് ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് പദ്ധതിയുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്.
പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തും കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി പണി പൂർത്തീകരിച്ച മഞ്ഞളാമ്പാറ കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം block panchayat president P A M Basheer നിർവഹിച്ചു.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ തുടക്കത്തിലാണ് ഇവിടുത്തെ ഡിവിഷൻ മെമ്പർ സാലി ചേച്ചി മഞ്ഞളാമ്പാറ കുടിവെള്ള പദ്ധതി എന്നൊരു പദ്ധതിയുണ്ട്, അതിന് പണം വെക്കണമെന്ന് പറഞ്ഞു. പക്ഷേ എസ്റ്റിമേറ്റ് തുകയൊന്നും അറിയാതെ ആദ്യഘട്ടത്തിൽ അഞ്ച് ലക്ഷം രൂപയാണ് എന്ന് എനിക്ക് തോന്നുന്നു, അത് വച്ചു. പിന്നീട് വർഷം ആ പദ്ധതി തികയില്ല എന്ന് പറഞ്ഞു, പിന്നീടും പണം വെച്ചു. ഇപ്പം ഏകദേശം ഇരുപത് ലക്ഷത്തോളം രൂപയാണ് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും ഈ പദ്ധതിക്ക് വേണ്ടി ചെലവഴിച്ചിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് രണ്ട് ഘട്ടങ്ങളിലായി പതിമൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ചു.
മൺമറഞ്ഞുപോയ ചെനയപ്പിള്ളിൽ സി വി യാക്കോബിന്റെ ആഗ്രഹപ്രകാരം അദ്ദേഹത്തിന്റെ മകൻ അജയ് സി യാക്കോബ് കിണർ നിർമ്മിക്കാൻ പഞ്ചായത്തിന് മൂന്ന് സെന്റ് സ്ഥലം ആധാരം ചെയ്ത് നൽകിയിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പതിനഞ്ച് ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്ത് പതിമൂന്ന് ലക്ഷം രൂപയും വകയിരുത്തിയാണ് പദ്ധതി പൂർത്തീകരിച്ചത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ഫിജിന അലി, ബ്ലോക്ക് ക്ഷേമകാര്യ standing committee chairperson Sally Ipe, block panchayat vice president Diana Noby, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ജിമ്മി, ജില്ലാ പഞ്ചായത്ത് മെമ്പർ റാണിക്കുട്ടി ജോർജ്, ബ്ലോക്ക് വികസനകാര്യ standing committee chairman Jomy Thekkekara, block ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman James Korampel, panchayat വികസനകാര്യ standing committee chairperson Jinu Mathew, block മെമ്പർമാരായ നിസാമോൾ ഇസ്മയിൽ, Annie's Francis, Jose Meleth, N M Joseph, Dolly Saji, Shaji C John, Kunjamma Yakob എന്നിവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.